അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആയത്തുൽ കുർസിയാണ് തദബ്ബുറുൽ ഖുർആന്റെ ഭാഗമായി നാം വിശദീകരിക്കുന്നത്. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, ഇതാണ് അടുത്തതായി നാം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. യഅലമു, അവൻ അറിയും, അള്ളാഹു അറിയും, ആലിം. മാ ബൈന ഐദീഹിം, അവരുടെ മുന്നിലുള്ളത് എന്നാണ്. ഐദീഹിം വരാനിരിക്കുന്നത് എന്നൊക്കെ പറയാം. വമാ ഖൽഫഹും, ഖലഫ എന്നാണ് പിന്നിലാക്കിയെന്നാണ്. വമാ ഖൽഫഹും മുന്നിലുള്ളതും പിന്നിലുള്ളതും ഭാവിയും ഭൂതവും എല്ലാം അറിയുന്നവനാണ് റബ്ബ് എന്നാണ്. ലാ മദ്ദലഹ ലാ നിഹായത്തലഹ, അതൊരു അറ്റമില്ല, അതൊരു പരിധിയില്ല, ഒളിഞ്ഞതെന്നോ തെളിഞ്ഞതോ എന്നോ ഇല്ല, മറഞ്ഞതെന്നോ ഗോപ്യമെന്നോ തെളിഞ്ഞതെന്നോ വ്യക്തമെന്നോ അവ്യക്തമെന്നോ അങ്ങനെ ഒരു പരിധിയില്ല. മാത്രമല്ല താഴെയുള്ളത് എന്നോ മുകളിലുള്ളത് എന്നോ ചെറുതെന്നോ വലുതെന്നോ രഹസ്യമെന്നോ പരസ്യമെന്നോ അങ്ങനെ ഒരു കാലവ്യത്യാസവുമില്ലാതെ, ഇന്ന് ഇന്നലെ നാളെ എന്ന ഒരു പ്രയോഗ വ്യത്യാസമില്ലാതെ എല്ലാം ഒരേ രൂപത്തിൽ അറിയുന്നവൻ. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. അങ്ങനെ ഇന്നലെ അറിവ് വേറെ, ഇന്നത്തത് വേറെ, നാളത്തേത് വേറെ എന്ന രൂപത്തിലുള്ള കാലവ്യത്യാസങ്ങൾക്കപ്പുറമാണ് അള്ളാഹുവിൻ്റെ ഇൽമ് എന്നുള്ളത്. അവൻ ആലിമാൻ, അവൻ ലത്തീഫുൻ ഖബീറാൻ, സൂക്ഷ്മമായി അറിയുന്നവനാണ്. അലാ യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ എന്നാണ്. അറിയുക, അവൻ ഖായിനത്തൽ അഅ്യുൻ, കണ്ണിൻ്റെ കട്ടുനോട്ടങ്ങൾ പോലും അറിയുന്നവനാണവൻ. വമാ തുഖ്ഫി സുദൂർ, ഹൃദയങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചതും അറിയുന്നവനാണവൻ. അങ്ങനെ ഓരോരുത്തൻ്റെയും വനഅലമു മാ തുവസ്വിസു ബിഹി വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, കണ്ഠനാഡികളുടെ അത്ര അടുത്ത ആ റബ്ബ്. വനഅലമു തുവസ്വിസ്, കൃത്യമായി മനസ്സിൻ്റെ ചലനങ്ങളും ചാഞ്ചാട്ടങ്ങളും എല്ലാം അറിയുന്നവനാണ് ആ റബ്ബ്. നമ്മുടെ റബ്ബിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അവനിൽ അവ്യക്തമായത് ഒന്നുമില്ല.
അവനിൽ മറഞ്ഞു നിൽക്കുന്നതായി ഒന്നുമില്ല. അവൻ നമ്മുടെ ഹൃദയമിടിപ്പ് പോലും കൃത്യമായി നിയന്ത്രിക്കുന്നവനാണവൻ. അൽ ഖയ്യൂം എന്നുള്ളത് ഇവിടെയാണ് ഒന്നുകൂടി നാം വിശദീകരിക്കേണ്ടത്. അൽ ഖയ്യൂമാണവൻ, എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. അവൻ്റെ പൂർണ്ണത അൽ ഹയ്യ്, എല്ലാത്തിലും പൂർണ്ണമായത പൂർണ്ണതയുള്ളവനാണ് അള്ളാഹു എന്നുള്ളത്. എന്നാൽ നമ്മുടെ അറിവിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞു പോയത് എത്ര നമുക്ക് ഓർമ്മയുണ്ടാവും? അൾഷിമേഴ്സ് രോഗം ബാധിക്കും. അതല്ലാതെ തന്നെ നമുക്ക് ഇന്നലെ കഴിഞ്ഞത് പൂർണ്ണമായി ഓർമ്മയില്ല. നമ്മുടെ ജീവിതത്തിൽ അഞ്ചു വർഷം മുന്നേ, പത്തു വർഷം മുന്നേ നമ്മുടെ കളിപ്രായത്തിൽ നടന്നത് ഒന്നും പലതും നമുക്ക് ഓർമ്മയില്ല. എന്തിനേറെ ആ രൂപത്തിൽ പലതും ഓർത്തെടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല. മറവിയുള്ളവരാണ് നമ്മൾ. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി. അഹാത്വ ബി എന്ന് പറഞ്ഞാൽ വലയം ചെയ്യുക, സൂക്ഷ്മമായി അറിയുക എന്നൊക്കെയാണ്. ഹാത്വ, ഹായിത്തു എന്ന് പറഞ്ഞാൽ മതിലിനാണ് പറയുക. ഹായിത്തു മതിലാണ്. വലാ യുഹീതൂന ബിശൈഇൻ, ഒന്നും തന്നെ സൂക്ഷ്മമായി അറിയാൻ അവർക്ക് കഴിയില്ല. മിൻ ഇൽമിഹി, അള്ളാഹുവിൻ്റെ ഇൽമിൽ നിന്നും ഒന്നും. ആർക്ക്? ഇല്ലാ ബിമാ ശാ, അള്ളാഹു ഉദ്ദേശിച്ചവർക്കൊഴികെ. അപ്പോൾ റബ്ബ് ഉദ്ദേശിച്ചവർക്കല്ലാതെ ഒരു വിവരവും ഒന്നും അറിയാൻ ആർക്കും കഴിയുകയില്ല എന്നാണ്. അപ്പോൾ നമുക്കറിയാം എല്ലാ ഇൽമിൻ്റെയും ഉടമസ്ഥനാരാൻ? അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, അള്ളാഹുവിനെ ആ രൂപത്തിൽ അദൃശ്യമായ രൂപത്തിൽ ഭയപ്പെടുക എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. സഹോദരന്മാരെ, ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ ഇൽമിനെ നാം ഉൾക്കൊള്ളുവാൻ തയ്യാറാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.